ഇപ്പം ഉപ്പും മുളകും എന്തെല്ലാം ഓരോ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇതിൻ്റെ കഥാഗതി, കാലങ്ങൾ മാറുന്നു, സാഹചര്യങ്ങൾ മാറുന്നു. പക്ഷേ ഇപ്പോഴും ഇതിനകത്തുള്ള ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിനൊരു വേരുകളുണ്ട് ശക്തമായ. നെയ്യാറ്റിൻകര അമ്മൂമ്മ അപ്പൂപ്പൻ, പടവല അമ്മൂമ്മ അപ്പൂപ്പൻ എന്ന് പറയും.
അമ്മൂമ്മ അപ്പൂപ്പൻ.
ആ അച്ചുതണ്ടി എന്നുകൊണ്ടാണ് ഈ യാത്രകളെല്ലാം.
ഉം.
പലയിടത്ത് പോയാലും ഇത് ഉപ്പും മുളകും അവസാനം സ്നേഹബന്ധങ്ങളുടെ കുടുംബത്തിൽ തന്നെ വരും.
ഉം.
മറ്റിടത്തോട്ടൊന്നും പോവില്ല.
പോയില്ല.
പോയാലും ശ്രദ്ധിച്ചാൽ മതി, ഒന്ന് പോകുമ്പോൾ ഇതെങ്ങോട്ടായി പോണേന്നൊക്കെ ചോദിക്കും. അങ്ങോട്ട് പോയി, ആ അങ്ങോട്ടായി പോകണം, അങ്ങോട്ട് പോയിട്ട് നമ്മൾ ചിലപ്പോൾ തിരിച്ചു വരും.
ആ, അതെ, അങ്ങനെയും കമന്റ് ഇടും ആൾക്കാര്. ആ, തിരിച്ച്.
നമ്മുടെ ലൈഫ് അങ്ങനെയല്ലേ.
ആ.
നമ്മൾ ചിലപ്പോഴേ വഴി തെറ്റി അങ്ങോട്ടൊക്കെ പോയിട്ട് ആ അല്ല ഇത് അപ്പുറത്തായിരുന്നല്ലേ, അത്രേ ഉള്ളൂ.
ആ.
അതൊരു അത്ഭുതമേ അല്ല. നമ്മളെ ചിന്തിച്ചോ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഉം.
ഞാൻ ഒരിക്കൽ പോലും എൻ്റെ വഴികളിൽ എനിക്ക് ചില ആൾക്കാരിങ്ങനെ പ്ലാൻ ചെയ്ത് സക്സസ് ആകുമ്പോഴേ ഞാൻ ചിലർക്ക് അങ്ങനെ ഇരിക്കുക. ഇതുവരെ ഞാൻ എൻ്റെ കാര്യത്തിൽ ഞാൻ ഒരു തീരുമാനം എടുത്തില്ല.
ഉം.
അങ്ങോട്ടെങ്കിൽ അങ്ങോട്ട്, ഇങ്ങോട്ട്, അപ്പോൾ അത് അപ്പോൾ അവിടെ സിനിമയാണ് കേട്ടോ അങ്ങോട്ട്.
ഉം. ഉം. ഉം.
ഇത് ഞാൻ പ്ലാൻ ചെയ്ത് ചെയ്യണതല്ല.
ഉം.
നമ്മളപ്പോൾ അങ്ങനെ അതുപോലെയാണ് ഞാൻ ഈ കഥയും കൊണ്ടുപോകണത്.
കഥയും കൊണ്ടുപോണേ.
നമ്മളിപ്പോൾ അത് ഇപ്പം മറ്റയാളെ കാണുമ്പം കണ്ടപ്പോഴത്തേക്കും ചെറിയൊരു കാര്യം തെറ്റിദ്ധരിച്ച് അതൊരു വലിയ വഴക്കായി, അതൊരു തിരിച്ച് മെറിലിനെ കണ്ട് അപ്പോഴാണ് പഴയ കൂട്ടുകാരി വന്നു.
ഉം. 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 ഉം.
ചിലപ്പോൾ ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇയാൾ നിൽക്കുന്നത് ഈ ഒരു സ്ഥലത്തായിരിക്കില്ല.
ആ.
അപ്പം ഞാൻ ഇപ്പോൾ ആലോചിക്കുന്ന ഈ കേശുവിനെയും ഒക്കെ ഇങ്ങനെ കേശു ഇങ്ങനെ കുറച്ച് താടിയൊക്കെ വെച്ചിട്ട് മുണ്ട് ഒക്കെ കൊടുത്തിട്ട് അവിടെ കൃഷിക്കാരനായിട്ട് അവിടെ അവൻ
കൊടുത്തിട്ട് അങ്ങനെ ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നല്ലോ കഴിഞ്ഞ അടുത്തിടയ്ക്ക്.
കുറച്ചുകൂടി ഇതാട്ടെ അവിടെ നോക്കുമ്പോൾ ഇവർക്ക് തന്നെ അത്ഭുതം, ഇയാളെങ്ങനെ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ മാറിയിരിക്കുന്നത്. അയാൾക്കാണ് ഇഷ്ടം.